എടാ ഞാൻ പറയട്ടെ, ഈ കളി തോറ്റ ഞാൻ മുട്ടിലയഞ്ഞ് ഊമ്പിത്തരും ഞാൻ നിനക്ക്.
ആ
പോരാ പോരാ.
എടാ
എല്ലാരും
ഗൈസ്, തൊപ്പിയല്ല ഗൈസ്, തുപ്പി തുപ്പി തുപ്പി.
രണ്ട് രണ്ട് ഹെഡ്ഫോൺ വെച്ചോ കേട്ടോ. ഞാൻ ഇപ്പോഴേ പറയാണ്, ഒരു ഹെഡ്ഫോൺ വെച്ചിട്ട് അതിന്റെ പുറത്ത് വേറെ എന്തെങ്കിലും കൂടെ വെച്ചോ. ഞാൻ ഇപ്പോഴേ എല്ലാരോടും പറയുവാ.
റാങ്ക്.
എടാ കാര
അടെ തുപ്പി എന്നാ ഉള്ള കാര്യം പറയാലോ. ദേ ദേ ഡിന്നർ എട്ടോ ഒമ്പതാമത്തെ മാച്ചാണ്, നന്നായിട്ട് കളിച്ചോണം കേട്ടാ.
അതെ.
എടാ ഞാൻ പറയട്ടെ, ഈ കളി തോറ്റ ഞാൻ മുട്ടിലയഞ്ഞ് ഊമ്പിത്തരും ഞാൻ നിനക്ക്.
ആ
പോരാ പോരാ.
എടാ
എടാ ഞാൻ പറയട്ടെ, ഞാൻ സാധാരണ എടാ ഞാൻ സാധാരണ കളിക്കുമ്പോ എനിക്ക് കില്ലെടുക്കാനാ കളിക്കാം.
ഉം
പക്ഷെ നിന്റെ ഒന്നിച്ച് കളിക്കുമ്പോ ഞാൻ കില്ല് നോക്കൂലടാ. കാര്യം പറയാലോ, ഞാൻ നീ ജയിക്കണം അതേ ഞാൻ ചിന്തിക്കും.
ഓക്കെ ഓക്കെ ബാ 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 ഓക്കെ ഓക്കെ
ആണോ?
ബാ
ഓക്കെ ഓക്കെ ബാ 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 ready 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 let's go.
ആ എടാ Scene കളി കേട്ടോ തൊപ്പി. ആറ് കേടിയല്ലുണ്ട്.
എടാ ഞാൻ കളിച്ചല്ലടാ മൈര,
ഓക്കെ
എന്റെ അക്കൗണ്ടല്ല.
ശരി, ഓക്കെ thank you. കിട്ടണ്ടെല്ലാം കിട്ടി.
കട്ടപ്പ കട്ടപ്പ.
This is a simulation game.
കട്ടപ്പന എടാ അതിനെ
പാവ റീകോണ്ട് പറയാത്തത് ഞാൻ മാത്രമുള്ളടാ. അവൻ ആര് വന്നാലും അവരെ തന്തയ്ക്ക് തൊള്ളക്ക് വിളിച്ചിട്ടാ പോളാ. കഷ്ടം. അയ്യോ പാവോട്.
എല്ലാരും
Serious serious game play. Okay,
okay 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 serious serious.
ready ready ready. Swiggy Swiggy order ചെയ്യുന്ന പറയുന്നുണ്ട്. എടാ സ്വിഗ്ഗി ഒന്നും ഓർഡർ ചെയ്യാൻ കഴിയില്ല. എടാ നിക്ക് വെയിറ്റ് ആക്കാ. എടാ ഇനി ഞാൻ ചാറ്റ് കുറച്ച് സമയത്തേക്ക് നോക്കൂല. ചാറ്റ് ചാറ്റ് എനിക്ക് കുറച്ച് സമയത്തേക്ക് ഞാൻ ചാറ്റ് നോക്കൂല. ഫുൾ സീരിയസ് ആയിട്ട് കളിക്കാൻ പോയി നോക്കാം.
എം ആർ സി യുണൈറ്റഡ് എന്ന്
ഇനി ഞാൻ ചാറ്റ് നോക്കൂല.
അത്രേ ഉള്ളൂ.
സത്യം.
ഈ കളി കഴിഞ്ഞിട്ട് ഞാൻ ചാറ്റ് നോക്കൂ.
നമ്മളെല്ലാരും എം ആർ സിയിലായിരുന്നല്ലേ?
എടാ കാര്യം, എടാ റീകോൺ എന്തിനാ വിടാ? എടാ എന്ത് വാടാ റീകോള്, നീ ഒരു അധികപ്പറ്റ
ഓ റീ റീ
എടാ
ആളല്ലോടാ.
എടാ റീകോണ്ട് റീകോണ്ട് വരെ ഗോ ഗോകും കൂടെ ഉണ്ടായിരുന്നെങ്കി ഹോ
ഞാൻ പോന്നാ, ഞാൻ എക്സിറ്റ് അടിക്കണം. ഞാനുള്ള
എടാ കാര്യം പണ്ടത്തെ ശരിക്കും original M R C.
സത്യം. The O G M R C.
ശരിയല്ലേ, മൂന്ന് പേരല്ലേ?
Dashamoolam thank you so much membership.
അടീച്ചങ്ങോട്ട് കേട്ടോ എല്ലാത്തിന്റെ.
വാ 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 വാ, ഓട്ടിച്ചിട്ട് അടിക്കാം.
വാ വാ വാ,
അത്രയല്ലോടാ മോനെ.
എടാ ഈ ഈ ഇതിനകത്ത് ഒന്ന് ലൂട്ട് കിട്ടിയാ മതി. എടാ ഇതിനകത്ത് ഇതിനകത്തൊന്ന് ചാവാതിരുന്നാ മതിയായിരുന്നു ആ തുടക്കത്തിൽ തന്നെ.
നമുക്കൊന്ന് അപ്പുറത്തിറങ്ങാം,
ഈകളെ ഞാൻ പഠിപ്പിച്ചുതരാം,
അപ്പുറത്ത് വേണ്ട,
അപ്പുറത്തിറങ്ങാം ഈകളെ,
എല്ലാം ഞാൻ
അപ്പുറത്ത് വേണ്ട, അപ്പുറത്ത് വേണ്ട, ഇവിടെ തന്നെ
അപ്പുറത്തിറങ്ങാം. എന്താ?
പഠിപ്പിച്ചുതരാം, എല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം.
ഇവിടെ തന്നെ അടിക്കുക, ഇവിടെ തന്നെ അടിക്കുക, ഇവിടെ തന്നെ. അപ്പുറത്ത് വേണ്ട,
Okay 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 okay
ഇവിടെ ഇവിടെ.
ഈകളെല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം, നീ പേടിക്കണ്ട.
Okay okay set.
okay okay okay.
Before the match I recommended headset for you guys. സത്യം.
എടാ ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, തെറിവിളിയൊന്നും ഇല്ല ഇപ്പൊ, പഴയ പോലെയല്ല.
ഇല്ല ഇല്ല ശരി.
നന്നായി നന്നായി നന്നായി.
ഗോകുവിന്റെ സ്നൈപ്പിംഗ് ആടാ കേട്ടല്ലോ.
എടാ മെയിനാ മെയിനാ, എടാ മെയിനാ മെയിനാ.
മെയിനല്ല മെയിനല്ല
ഇല്ല ഇല്ല, ഇതിന്റെ താഴെ, ഇതിന്റെ താഴെ ഇറങ്ങാം, താഴെ
Watch out!
സായിപ്പ്.
എടാ എങ്ങും കണ്ണില്ലടാ.
ഉണ്ട്.
ഞാൻ ഈ കണ്ണെടുത്തോട്ടെ കണ്ണെടുത്തോട്ടെ.
വരുന്നുണ്ട്. സായിപ്പിന്റെ നേരെ മോളില്, സായിപ്പിന്റെ നേരെ മോളില്.
Watch out!
ഇവിടുന്ന് ആള് വരുന്നുണ്ട്.
Watch out!
ഇവിടുന്ന് പൊക്കണ്ടടാ. അടി അടി.
തൊപ്പിയുടെ അയ്യാ, അത്രയാ തൊപ്പിയാ. വാ വാ.
മാറി മാറി ഒന്ന് മാറി.
ലാസ്റ്റ് ആൾ, ലാസ്റ്റ് ആളെന്താണ്?
നോക്കളി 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 ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
ലാസ്റ്റ് ആൾ. മാറ മാറ മാറ. ലാസ്റ്റ് ആളാണ് ഈകളെ.
അങ്ങോട്ടേക്ക് നോക്കി, അങ്ങോട്ടേക്ക് നോക്കി.
ആ
എടാ ഫസ്റ്റ് വേണ്ട ഫസ്റ്റ് വേണ്ട ഫസ്റ്റ് വേണ്ട ഫസ്റ്റ് വേണ്ട
അവർ റിവൈവിങ് ഞാൻ തോന്നുന്നു കേട്ടോ. ഈകളെ ഈകളെ ഫസ്റ്റ് ഉണ്ടോ?
ഒന്നും
റീകോളെ.
ഇല്ലടാ, ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഇടില്ല, ഇല്ല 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 ഇല്ല.
Thank you.
കുഴപ്പമില്ല കുഴപ്പമില്ല, കേറിക്കോ കേറിക്കോ, വാ.
Thank you.
തൊപ്പി റിവൈവ്
എടാ ഒന്നുമില്ലടാ കയ്യില്.
അല്ലൊന്നും ചെയ്യാനില്ല. ഒന്നേ അടിക്കണം, അല്ല ഇത് ചെയ്യണം.
എടാ ഇവിടെ വെളിയില വെളിയില. എടാ എന്നെ ഉറക്കുന്നടാ. എടാ ഊഫ്, എന്നെ തന്നെ ഉറക്കിയവൻ.
എടാ മൈരൻ,
ഞാൻ കറക്റ്റ് ഞാൻ തന്നെ എങ്ങനെ ഉറങ്ങണമെന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ മാത്രം ചാവും.
ഓ എച്ച് പി കുറവാ.
ബാ ബാ ബാ, തെറ്റാണേ.
ഓക്കെ സായിപ്പ് ഉറങ്ങി,
എടാ നാറി ഫിനിഷ് ചെയ്തടാ.
ഞാനും വന്നതാ ഈകളെ കൂട്ടിനെ.
കുഴപ്പമില്ല കുഴപ്പമില്ല. വാ വാ സായിപ്പേ, വാ വാ വാ.
ഇപ്പൊ സന്തോഷായല്ലോ.
നിന്നെ എപ്പ രക്ഷിച്ചാലും ഇതാണ് എന്റെ അവസ്ഥ.
എടാ സോറിടാ സോറിടാ സോറിടാ, ഒറ്റ സെക്കൻഡ് ആയി, ഒറ്റ സെക്കൻഡ് ലേറ്റ് ആടാ.
അതെ അതെ, എന്നെ പറ്റിപ്പോയെന്നറിയോ? ഒ- ഒന്നും ഇല്ലാണ്ടാ, ഒന്നും ഇല്ലല്ലോ കയ്യില്. വൺ ഇഷ്യൂ അല്ലേ, അതാണ് പറ്റിപ്പോയത് ഒന്നും കാര്യം.
Peter Griffin bro, thank you so much ചേട്ടാ സ്പോൺസർഷിപ്പ്.
അതാ ഞാൻ കേറി. ഞാൻ ഫസ്റ്റ് ടൈമേ ലൂട്ട് ലൂട്ട് നോക്കാൻ വേണ്ടി പോയി. നീ എനിമിയിൽ അടിക്കാൻ വേണ്ടി പോയി. നീ ചത്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നോക്കാൻ വേണ്ടി പോയി.
ഇപ്പൊ നിന്ന് കാണാൻ പോകുന്നത്
റീകോളിന്റെ അടുത്തേക്ക് ആള് പോയേ. റീകോളിന്റെ അടുത്തേക്ക്, കോച്ചിങ് റീകോളിന്റെ അടുത്തേക്ക് ഒരു buggy പോയി.
ഓ അയ്യോ, lag lag lag.
വാ വാ വാ.
ഒറ്റ ഒരുത്തനുള്ളൂ, ഒറ്റ ഒരുത്തനുള്ളൂ. എത്ര പേരുണ്ട്? ഞങ്ങൾ ഇവിടെ നോക്കിക്കോളാം.
രണ്ടാള് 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 വാ.
കൊറേ ആളുണ്ട് കൊറേ ആളുണ്ട്.
രണ്ടാളോ?
ഫുൾ ബൂസ്റ്റ് ചെയ്ത് കളിക്കാം.
ഈകളെ അടിച്ചോളൂല്ലോ.
സൗണ്ടില്ലാണ്ട് പോവാ.
ആ ആ
ഞാൻ കേറ്റിക്കോട്ടെ നേരെ? കേറ്റുവാണ് നേരെ.
നമ്മള് വരുന്ന നമ്മള് വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്ത് കേറ്റോ?
ഓക്കെ.
മാറ
ഇവിടെ വല്ലാകടാ. ഫുള്ള് എനിമി ഉണ്ട് തോന്നുന്നു കേട്ടാ. ഇതിന്റെ മുകളിൽ കണ്ട തൊപ്പി, തൊപ്പി ഇതിന്റെ മുകളിൽ കണ്ടാ.
മാറികളെ ഈകളെ പറ.
ആ കണ്ട് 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 ഇറക്ക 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 ഇറക്ക്.
ഞാൻ സൗണ്ട് ഇല്ലാണ്ട് ഇറക്കുക, സൗണ്ട് ഇല്ലാണ്ട് ഇറക്കുക. അടിച്ചോള.
ആ ആ ആ ആ
എടാ അപ്പുറത്തെ ബിൽഡിങ്, അപ്പുറത്തെ ബിൽഡിങ്, അപ്പുറത്തെ ബിൽഡിങ്.
അടിച്ച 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 അടിച്ച
ഇറക്ക ഞാൻ ഞാത്തി.
അടി അടി.
ആ
Nice, well played.
അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ.
എന്റെ ഫ്ലെയർ ഉണ്ട്, എന്റെ ഫ്ലെയർ ഉണ്ട് സായിപ്പേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Thank you വാസണ്ണ. എടാ M R C
Well play.
Okay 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 okay.
M R C I G അല്ല എടാ, നമുക്ക് I G L ഇതെല്ലാം ആയിട്ട് കളിച്ചാലോ? പഴയ പോലെ പഴയ പോലെ കളിച്ചാലോ?
Thank you.
Vasu Annan I G L.
പിന്നെ സായിപ്പ്
ഇത് വേണ, മറ്റേ ഗണ്ണ് വേണ,
ഓരോ ഓരോ കില്ലെടുക്കുമ്പോ വാസു അണ്ണനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോ ഞാൻ thank you അണ്ണാന്ന് പറയാം.
ഈ ഗണ്ണ് വേണ, ഈകളെ ഈ ഗണ്ണ് വേണ, ഈ ഗണ്ണ് വേണ.
അതെ അതെ. എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എം ജി ത്രീ ഉണ്ട്.
എം ജി ത്രീ ഉണ്ട്. ഐപ്പിന് വേണ?
ദാ ദാ എം ജി ത്രീ ദാ ഡ്രോപ്പിംഗ്.
എം ജി ത്രീ അല്ല, മറ്റേ ഇത്
P ninety P ninety
ആ താ പി നയൻറ്റി താ.
എടാ പി നയൻറ്റിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പി നയൻറ്റി ഗേ തോക്കടാ.
ഗേത്തൊക്കെ.
അതെന്താ?
ഗേ പീപ്പിൾ മാത്രമേ പി നയൻറ്റി ഉപയോഗിക്കൂ.
വണ്ടി വണ്ടി കയറി, വണ്ടി കയറി, വാ ഈകളെ വാ,
ആ
എടാ എനിക്ക് സെവൻ
വാ ഈകളെ വാ, വാ വാ
ആൽഫ മെയിലുകളൊന്നും പി നയൻറ്റി ഉപയോഗിക്കൂലടാ.
സെവൻ പോയിന്റ് ഇല്ലടാ.
നമ്മളെ വണ്ടി എടുത്തിനാ. ആ ഇവിടെ ഉണ്ടല്ലോ.
ഇത് എന്താണ് എൻ്റെ ഇത്രയും ഫില്ലായിരിക്കുന്നത്?
കേറി ഈകളെ വാ. എടാ വാ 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 തൊപ്പി റീക്കോണ വാ.
വാ.
വരാം വരാം വരാം.
ഇതാ ഇങ്ങ് വാ, ഇങ്ങ് വാ, തൊപ്പി ഇങ്ങ് വാ.
ഇരുന്നൂറ്റമ്പത് ബുള്ളറ്റ് എടുക്കാൻ പറ്റൂലേ? ഫൈവ് പോയിന്റ്
നീ എവിടെ?
ഒരു ബോട്ടുണ്ട് ഇതാ ഇപ്പൊ ഇവിടെ.
എടുക്കാൻ പറ്റും. സെവൻ പോയിന്റ്
ആർക്കും വേണോ?
അല്ല, ഫൈവ് പോയിന്റ് എടുക്കാൻ പറ്റൂലേ?
അടിച്ചിട്ട് വാ. തുപ്പിക്ക് കൊടുത്തു.
വണ്ടി എടുക്കൂല,
ഓടിക്കും, പക്ഷേ ഇറക്കുന്ന കുറച്ച് പാടാ.
പെട്ടെന്ന് അറിയിക്കണേ.
പ്രശ്നമില്ല, നമുക്ക് റീകോൾ ഉണ്ട്, അത് വേറെ പ്രശ്നമില്ല.
ഇവിടെ ഞാൻ നേരെ കുത്തോ
ആ വാ വാ വാ.
നിങ്ങളൊക്കെ ഫൈവ് പോയിന്റിന് എത്ര ബുള്ളറ്റ് എടുത്ത്
കേട്ടോ.
തങ്കം ബ്രോ ഊര്
വെക്കുന്നേ?
ഫൈവ് പോയിന്റ് ഇരുന്നൂറ്
എത്ര ബുള്ളറ്റ് എടുത്ത് വെക്കുന്നേ?
ഞാൻ പുറത്ത് പോരെ.
ഇരുന്നൂറ് ഇരുന്നൂറ്.
ഇരുന്നൂറ്റമ്പത് എടുത്തതിൻ്റെ അല്ലേ? ഫ്ലെയർ ഉണ്ട് എൻ്റെ, അടിക്കണ. മേൽ മേലടി മേലടി മേലടി.
ഈകളെ ഈകളെ വാ വാ
എടാ
അയ്യോ
വാ വാ വാ.
അയ്യോ അയ്യോ,
എടാ എടാ, എന്ത് ഭാഗ്യോടാ അത്.
എന്താ
രണ്ടെണ്ണം സൈഡിൽ കൂടെ
എവിടെ
മല മല
പൊട്ടിയേ.
സ്നൈപ്പ്?
റൈറ്റ് റൈറ്റിൽ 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 തൊപ്പി
ദേ ഇതിന്റെ പുറകെ ഇതിന്റെ പുറകെ കണ്ടില്ല നീ?
റൈറ്റിൽ റൈറ്റിൽ.
വാ, വണ്ടി കയറാം വണ്ടി കയറാം വാ.
നമ്മള് ഫ്ലാങ്ക് ചെയ്യട്ടെ, ഫ്ലാങ്ക് ഫ്ലാങ്ക്.
ആ
അവൻ ടാക്കടാ.
എവിടെ എവിടെ എവിടെ?
നൈസ്.
വണ്ടി എടുത്ത് ഈകളെ പോയേക്കാം വാ.
ലെവൽ ടു ബാഗ്. ആ അതുകൊണ്ടായിരിക്കും. അയ്യോ എന്നെ ദൂരത്ത് അടിക്കുന്നു.
അതാടാ ഞാൻ കാര്യം പറഞ്ഞത്. പി നയൻറ്റി ഗേത്ത് നോക്കാം, പേർപ്പിൾ കളർ വന്നത് ഇങ്ങനെ കളിക്കാറ്.
ഈകളെ ഇതുണ്ടോ? ചെലവ് ഇതുണ്ടോ?
എന്താ പറയാ, ഈസി കില്ല അതില്, ഈസി
സാധനം ഉണ്ടോ? പരവാനി
ആ പരവാനുണ്ട് പരവാനുണ്ട്.
കില്ല, ഈസി കില്ല.
പരവാനി ഡ്രോപ്പ് ചെയ്യാ ഡ്രോപ്പ് ചെയ്യാ.
നിക്ക് നിക്ക് എന്നാ എന്നാ
നമ്മ കുറച്ച് പാടുവാണ് മൊത്തം. സൗണ്ട് കൂട്ടാനോ?
ഇത് ഇത് പാടാടാ ഈകളെ, വരാൻ പാടാ.
സൗണ്ട് സൗണ്ട് ഓക്കെ അല്ല.
വെയിറ്റ്.
എനിക്ക് ഞാൻ കുറച്ച് five point.
Hello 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 hello, check check check.
വാ ഈകളെ വാ ഈകളെ ഈകളെ വാ
എടാ ഓക്കെ
എടാ ഒരു
വാ.
ആണോ? ഓക്കെ.
ഒരു മിനിറ്റ് എടാ, എനിക്കും ഈ
ഓക്കെ ഓക്കെ. എടാ മറ്റേ ഉണ്ട പറയുണ്ടോ നോക്കാം, അതെടുത്ത് കളാ. ആ ഉണ്ടയായിരിക്കും ഉള്ളത്, അതായിരിക്കും കോപ്പ് സാധനം.
കളഞ്ഞ് കളഞ്ഞ്
എടാ ഉണ്ട എടുത്ത് കളഞ്ഞ പിന്നെ അവൻ എന്ത് ചെയ്യൂടാ?
വെറുതെ വേസ്റ്റ് ഒക്കെ എടുത്ത് കയറ്റി വെച്ചിട്ട്.
പോട്ടെ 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 പോട്ടെ.
എടേ ഇങ്ങോട്ട് വരാം തൊപ്പി. അത് മറ്റേതാടാ തൊപ്പി, മറ്റേ ഡാൻസിങ് കൊണ്ടാ.
എടാ എന്റെ Comedy ഇഷ്ടപ്പെട്ടില്ല.
നല്ല നല്ല നൈസ് നൈസ്. ഈകളെ രണ്ടുപേരെ
എടാ
ഈകളെ രണ്ടുപേരെ വേണ്ടേ?
അതാ വണ്ടി കത്തി. ഇവിടെ വണ്ടി ഉണ്ടോ നോക്ക തൊപ്പി, അല്ല പൊട്ടിയാവും.
അവരുടെ അടുത്തേക്ക് പോ.
ഉണ്ടോ?
കഴിഞ്ഞു
ഇവിടെ വണ്ടി ഉണ്ടോ?
ആ അവിടെ റൈറ്റിൽ വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു.
വേറുണ്ട് ഈകളെ, ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്.
Lag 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 lag.
ഇവിടെ വന്നത് ഇങ്ങോട്ട് ഇവിടെ ഒരുത്തനുണ്ട്.
നമുക്ക് പെട്ടെന്ന് എടുത്തു പോവാ, എടുത്തു പോവാ, പെട്ടെന്ന് കേറ്.
നോക്ക് നോക്ക്.
നൈസ്.
അല്ലാ എടാ ഓടിക്കണ.
വെടി വെക്കുന്ന
അത് അനന്യ.
തൊപ്പി മാസ്.
ഓക്കെ ഓക്കെ ഓക്കെ. അനന്യ ഇതാ മൂന്നാമത്തെ ദിവസം സ്നൈപ്പർ ഷോട്ട് കാണുന്ന
വായ്പടാ ഈകളെ വായ്പ വായ്പ.
വെൽ
പറഞ്ഞ് സൂപ്പർ ചാറ്റ് ചെയ്തു.
നൈസറാ.
പ്ലേടാ വെൽ പ്ലേടാ വെൽ പ്ലേടാ.
ബാബാ അവസാനം നമ്മുടെ
എനിക്ക് വന്ന
മോളെ അനന്യ,
സ്ഥാനത്ത് കയറി.
അപ്പാർട്സിൽ ആളുണ്ട്
ഇന്ന്
തിരിച്ച് തിരിച്ചാ തിരിച്ച്
തോന്നുട്ടാ.
നിന്റെ വള്ളം ഞാൻ കളയും.
തിരിച്ചു തിരിച്ചിരുവാ ഈകളെ.
ഇന്ന് അനന്യന്റെ വള്ളം ഞാൻ കളയും. ഇന്ന് കളി കണ്ടോ മൊത്തം. എടാ സ്നൈപ്പർ കണ്ട മാർക്ക് ചെയ്യണ.
ഉം
ഞാൻ എടുക്കാം ഒരു minute.
അടിതെന്താടാ ലോബി ഇരുപത്തി ആറ് Live. M R G team dominating.
സത്തായി.
ഏതാ കളി?
ഏ
വാ വാ
അടീന്ന് പറഞ്ഞാ അടീച്ചം കൊടുക്കാം എല്ലാ കൊണ്ണാളും.
വാ വാ. സൗണ്ടോളാ സൗണ്ടോളാ സൗണ്ടോളാ
വണ്ടി കയറിയതാ
ഓക്കെ ഓക്കെ ഓക്കെ.
സൗണ്ടോളാ സൗണ്ടോളാ.
എടാ ഞാൻ നേരത്തെ ആ വരുന്നു വരുന്നു.
തൊപ്പേണ്ട വാ. തൊപ്പി വാ. ഈ ഈ റീകോൺ എവിടെ കൊണ്ടുപോണേ നിന്നെ കൊണ്ട്?
എടാ നിക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഹലോ
ആ കേക്കാം കേക്കാം കേക്കുന്നുണ്ട്.
റീകോൺ
ഓക്കെ ഓക്കെ.
റീകോൺ നിന്നെ കൊണ്ട് എവിടെയാടാ കൊണ്ടുപോണേ?
എടാ ഞാൻ
ഞാനല്ല ഡ്രൈവർ,
റീകോൺ തൊപ്പിയെ കൊണ്ട് എങ്ങോട്ടൊക്കെയോ നടക്കണ കേട്ടാ.
ഞാനല്ല ഡ്രൈവർ, തൊപ്പിയാ ഡ്രൈവർ.
ആ ഇത് എന്തോ
എടാ റീകോളിന് വേണ്ടി ഞാൻ എന്തും ചെയ്യൂടാ.
എടാ നീ സൗണ്ട് കളഞ്ഞില്ല, ഞാൻ സൗണ്ട് കളയാൻ പറഞ്ഞേ.
യാത്ര പോകുന്ന പോലെ പോയിട്ട് തിരിച്ച് എന്തോ ഇത് സൗണ്ട് പോയിട്ട് ഞാൻ ഇത് ഈകളെ വണ്ടി എടുക്കണേ, വണ്ടി എടുക്കണേ കേട്ടാ.
ആ ആ
എടാ ദേ ഇവിടെ വണ്ടി എടുക്കണേ.
എവിടെ എവിടെ ഞാൻ കണ്ടില്ല. ആ കണ്ടു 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 കണ്ടു.
ഞാൻ താക്കാൻ പോവാ. അടിച്ചിങ്ങനെ അടിച്ചു, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
എടാ റീകോൾ രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. വാ
നോക്ക്, രണ്ട് നോക്കേ, രണ്ട് നോക്കാണ്.
വൺ എച്ച്
ഇതാ രണ്ടാള് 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 വാ വാ ഈകളാ.
One H P nice. ഒരുത്തനും കൂടി ഓനും വൺ എച്ച് പി ആണേ. ആ അത്രേ ഉള്ളൂ.
അത്ര ഉള്ള തപ്പി.
എടാ ഏത് ഏട്ടടാ അത്?
ഏ
Well played.
ആയേ തൊപ്പിയോപ്പി ആയേ
റീകോണേ റീകോണേ രണ്ടിതിങ്ങ റീകോണേ റീകോണേ
എന്ന്
ടെലിപ്പോർട്ട് തന്നെ രണ്ടെണ്ണം. ടെലിപ്പോർട്ട് ടെലിപ്പോർട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല.
ഫുള്ളായിട്ടാ.
ടെലിപ്പോർട്ട് ആ രണ്ടെണ്ണ ഉള്ളൂടാ.
ഒന്ന് താ റീകോണേ. എന്താണ് റീകോണേ പിശിക്കാതെ?
Saip and eagle mic sound കൂട്ട. ആടാ ഞാൻ നേരത്തെ ഫൈറ്റിലെ ഫൈറ്റിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചതാ.
ഗെയിമിലുള്ളതല്ലേ. ഇവിടെ നമ്മുടെ വണ്ടി എടുക്കാം വാ.
ഉം വരുന്നത്.
കൂട്ടി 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 കൂട്ടി.
അങ്ങോട്ട് പോകണ്ടായിരുന്നടാ. ഓ അങ്ങോട്ട് പോയാ നീ?
ഉം വാ വാ വാ.
ഞാൻ സാധനം ഇട്ടായിരുന്നല്ലോ. ആദ്യം വാ, എന്നാ ഒരുമിച്ച് പോയാലോ എന്നാ.
റീകോണ
എന്റെ
വാ വാ.
ഉം വാ വാ ഒരുമിച്ച്.
എന്റെ ഇനി പരവതാനി ഇല്ല.
വാ ഒരുമിച്ച് വാ
എടാ ഒന്നര മിനിറ്റും കൂടെ ഉള്ളു നമുക്ക്.
വാ. പർവ്വതാനി അവിടെ വരണം.
ഓട്ടോ റീകോൾ ഓട്ടോ റീകോൾ ഒന്നര മിനിറ്റ് ഒന്നര മിനിറ്റ്.
വാ വാ.
തൊപ്പി Live അല്ലേ മറ്റേ ഇതില് കിക്കില്
എടാ എന്റെ ഉണ്ട് പരുവതാനുണ്ട്. ആ ഞാൻ കിക്കിലേ വാ.
എടാ പരവതാനി ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇതാ, ഞങ്ങൾ ഞങ്ങളത് കളിച്ചോളാം.
ഇല്ല ഇല്ല, ഞങ്ങൾ ഇതെടുത്തോ, ഇതെടുക്ക എടുക്കാം. നോക്കട്ടെ ഈകളെ എത്ര ആ ഉണ്ട്. കേറിക്കോ വാ ഈകളെ.
ഉം
എടാ ഞാൻ കയറാം ഞാൻ കയറാം. സായി പോപ്പി ഗോ.
ഉം
മറ്റേ പർവ്വതാനി പറഞ്ഞിട്ട് ആ ഈകളെ വന്നാ അതില്.
ആയേ സായി പോപ്പി എന്നാ ഞാൻ അവിടെ ഞാൻ അവിടെ ഞാൻ അവിടെ ഞാൻ അവിടെ
വാ വാ, നീ
ഓക്കെ let's go. വന്നോ വാ.
ഞാൻ ഞാൻ വേറെ ഞാൻ വേറെ.
കേറില്ല, അവൻ കേറില്ല, നീ ഇറക്ക് താഴെ താഴെ, ഞാൻ കയറാം ഞാൻ കയറാം താഴെ.
ആ താഴെ ഇറക്കാം താഴെ ഇറക്കാം.
ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ്
ഇത് ഇനി ആകണം. എടുത്ത്
വാ വാ.
കൊടുക്ക്, തൊപ്പി ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്,
ഇറങ്ങിപ്പോ. ഓ ഇതെന്ത് കോപ്പ്, ഇത് ഞാൻ
ആ
ഗെറ്റിന് ഡ്രൈവ്
പോണങ്ങ്.
സായിപ്പേ താഴെ ഇറങ്ങ്, സായിപ്പേ താഴെ, ഞാൻ താഴെ ഉണ്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വരുവോ വരുവോ വരുവോ.
ആ അവിടെ സൗണ്ട് ഇല്ല.
ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്, ഗെറ്റിന് ഡ്രൈവ് കൊടുക്ക്,
എടാ എന്തി എന്തിനാണ് തൊപ്പി ഇറങ്ങിയത്? വാ വാ വാ.
അങ്ങനെ പറഞ്ഞ എന്താ?
ഗെറ്റിൻ ഗെറ്റിൻ അടിച്ചിട്ട് ഡ്രൈവ് കൊടുക്കാനാടാ പൊട്ടാ.
ഗെറ്റിന് ഡ്രൈവ് ഡ്രൈവ് കൊടുക്ക്, ഡ്രൈവ് കൊടുക്ക്.
സീറ്റ് ചേഞ്ച് ആക്ക്.
സീറ്റ് ചേഞ്ച്
ഓ
ഗെറ്റിൻ എടുത്തിട്ട് സീറ്റ്
ആക്കടാ.
സീറ്റ് ചേഞ്ച്.
ചേഞ്ച് ആക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇനി സൗണ്ട് ഉണ്ടാവില്ല.
ഹൈസ welcome to stream. എടാ സായിപ്പ് നിനക്ക് ടെലിപ്പോർട്ട് വേണം?
ഇവിടെ നീ കൊള്ളാട്ടാ.
എൻ്റെ മൂന്നെണ്ണം ഉണ്ട്. എനിക്ക് ഈ സാമാനം ഇട്ടാ ഞാൻ ഞാൻ കറക്റ്റ് പണ്ണപ്പെടും.
ഓ ഇപ്പൊ വേണ്ട ഇപ്പൊ
അല്ലെങ്കിൽ നമ്മൾ മുകളിലേക്ക് പൊന്തിക്ക്, മുകളിലേക്ക് പൊന്തിക്ക്, അല്ലെങ്കിൽ അടി കിട്ടും.
ആ നമ്മൾ നോക്കാം.
ഇവന്റിൽ ആളുണ്ടെന്ന് തോന്നേ, ഇവന്റിൽ ആളുണ്ടെന്ന് തോന്നേ.
മുകളിലേക്ക് പൊന്തിക്കാനോ?
ആ അയ്യോ ഇവനോട് പറഞ്ഞ ശരിയാ.
ഇവന്റെ ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. ഞാൻ ആ മെകളിൽ തന്നെ ഇറക്കാൻ നോക്കാവേ. ആളുണ്ടോന്ന് അറിയത്തില്ല. മെകളിൽ തന്നെ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ ഇവിടെ ആളില്ല.
ഇല്ല ആളില്ല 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 ആളില്ല, ഗ്ലിച്ചായിട്ട് കാണുന്നില്ല.
ഇവന്റിൽ ആളില്ല, ഇവന്റിൽ ആളില്ല, ആളില്ല.
ആളില്ല ആളില്ല.
ദേ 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 നാല് പേര് നാല് പേര്. ഇല്ല ഇമാരെടുക്കാം, ഇമാരെ ഇമാരെ നോക്കാം. വെയിറ്റ് ആക്ക്, ഒരടി അടിച്ച് ടക്കെന്ന്.
എവിടെടാ?
ഇവിടെ ഇവിടെ അപ്പുറത്ത് ഞങ്ങളെ ടെലിപ്പോർട്ട് വന്ന് കുത്തിയാ.
റിഡ്ജിലാ.
ടെലിപ്പോർട്ടല്ല, ഇവന്റിൽ കുത്തുവാ.
ആ
കുത്തി കുത്തി കുത്തി.
അവൻ ടാഗാണേ.
ആ മലേന്റെ മുകളിലാ.
അയ്യോ എന്റെ എല്ലാം പോന്നു.
ആ
രണ്ടുപേരും നോക്കട. രണ്ട് നോക്ക്, രണ്ട് നോക്ക്. സായിപ്പ വാ.
വാ ഇകളെ വാ, ഇകളെ വാ വാ കേറ്, എന്റെ എന്റെ ഇതിൽ കേറ്. വാ വാ ഇകളെ.
എടാ നീ ഓടിക്കോ, നീ ഓടിക്കോ, പരവതാനി പരവതാനി നീ ഓടിക്കോ.
ആ അടിക്കും. അതിന് പർവ്വതം എടിയ പോയേ?
എടാ ഈടെടാ, എടാ നീ എവിടെടാ ഓടുന്നത്?
അയ്യോ അയ്യോ, താഴത്തുള്ളി താഴത്തുള്ളി പോയി.
മൂന്ന് നോക്ക്.
എന്റെ അടുത്തുണ്ട്. പോയിക്കോ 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 പോയിക്കോ.
ഓ എടാ കേറാ.
ആടെ വൈപ്പാടാ, ആടെ വൈപ്പായി.
പോയി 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 സ്കോഡ്.
ആ, അത്രേ ഉള്ളൂ. Nice nice nice
<clears throat> നല്ല ഒരു എ സി വാങ്ങു ബ്രോ.
game play nice.
എടാ ഇവിടെ ഓക്കെ ആടാ, ചൂടൊന്നുമില്ല. ഓക്കെ സെറ്റാ സെറ്റാ സെറ്റാ.
A C ഉണ്ടല്ലോ തുപ്പി തുപ്പിയണ്ണന്.
എ സി ഉണ്ട്, എ സി ഉണ്ട്, എ സി ഉണ്ട്.
ആ എ സി കൊള്ളത്തില്ല ഇകളെ, അല്ല, കൊള്ളത്തില്ലടാ അത്.
തൊപ്പി ഏതല്ലേ Live ഇടുന്നത്?
വണ്ടി
അതെന്ത്
കിക്കിലടാ പ്ലോട്ടോ അൻസല.
എടാ എവിടെയാടാ?
ടയർ പൊട്ടിയിട്ടുണ്ടേ,
ഇകളെ വാടാ, അത് കയറി വാടാ ഇകളെ.
എടാ അത് പോയടാ.
ടയർ പൊട്ടിയിട്ടുണ്ട്. സായിപ്പ് അടിക്കുക, അടിച്ചോ അടിച്ചോ അടിച്ചോ.
എങ്ങോട്ടാ എങ്ങോട്ടാ?
എന്റെ അടുത്തുണ്ടേ
നൈസ്.
ആ അത് പോയാ? അത് വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് പോകുന്നതല്ലേ?
ഇവിടെ വന്നു.
ഞാൻ ആ വണ്ടീനെ അടിക്കുന്നത്.
ഇകളെ കയറാ എന്റെ അവിടെ. ഓ
ആറെണ്ണം എക്സ് കട്ടപ്പ കോണ്ടം കോമ്പോ.
കഴിയാനായി.
വാ കയറി കയറി.
അടുത്താളി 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 അടുത്താളി.
പോട്ടെ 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 പോട്ടെ.
ഇവിടെ ഉണ്ട് തൊപ്പി, ഈ ബിൽഡിങ്ങിലുണ്ട്.
Marked a location.
നമുക്ക് ഒന്നിച്ച് കളിക്കാം, ഒന്നിച്ച് കളിക്കാം, ഒന്നിച്ച് കളിക്കാം. No risk taken.
ഒരു നോക്ക് ഇകളെ വാടാ.
നൈസ്.
ഞാൻ ഉണ്ട്.
ഒറ്റ ഒരുത്തനുള്ളൂ ഇതിനകത്ത്.
ഒരുത്തനേ ഉള്ളൂ.
ഇവൻ നോക്കണ്ട, ഇവൻ നോക്കണ്ട, ഒറ്റ ഒരുത്തനുള്ളൂ. വേ- വേ- വേറെ നോക്കണം, വേറെ നോക്കണം.
ഒരു ലാഗ് അടിക്കുന്നുണ്ടല്ലോ.
ഒഡീഷ ഗെയിമർ താണ്ട മറ്റേ ഗുണമില്ലാത്തവൻ.
എടാ ആരാ
മേളില് മേളില്
സ്പ്രേ ഉണ്ടോ മുത്തേ? ശരിയാ.
നോക്കണേ അവിടെ.
എന്താ അടി കൊണ്ടെന്നറിയാം അവനോട്ട്.
രണ്ട്
ഈകളെ വാടാ, വന്ന് ഇതിൽ കയറണം.
മൂന്ന് പേരുണ്ടായിരുന്നു ആ ബിൽഡിങ്. ആ മൂന്ന് ബിൽഡിങ് മൂന്ന് പേര്.
രണ്ട് എടുത്ത്
ഇവന്റെ ബാക്കി മൂന്ന് പേരും അവിടെ.
എടാ നമുക്ക് പരവാധാനി ഇല്ല.
കയറി കയറി. എടാ നിങ്ങൾ ഇവിടുന്ന് അടിക്കാവോ? നിങ്ങൾ ഇവിടുന്ന് അടിക്കാവോ?
ആ അടിക്കാം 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 അടിക്കാം.
ആ അടിക്കാം.
നോക്ക് നോക്ക് നോക്ക്, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടാ. വണ്ടി നോക്കിട്ട് വേണേ പെട്ടെന്ന് തന്നെ വരണേ തൊപ്പി കേട്ടാ. നമ്മൾ അങ്ങോട്ട് ചെല്ലുമോ എന്നുള്ള ഡൗട്ടാണ് റീക്കോൺ, അതാണ് സീൻ
ഇവിടെ ഒരുത്തനുണ്ട്.
എടാ വൺ എച്ച് പി എടാ ഒരുത്തൻ.
വരുന്നത്.
സ്നൈപ്പർ ആടോ.
എടാ ഞാൻ ഇപ്പൊ നോക്കാം. അതാ
നീ മേളിൽ നിർത്ത്, മേളിൽ നിർത്ത്. പയ്യെ നോക്കടാ, പയ്യെ നോക്കണം.
മേലെ മേലെ എത്തണം, മേലെ എത്തണം. എടാ ഞങ്ങൾ ഇവിടുന്ന് നോക്കുവാണെ അപ്പൊ തന്നെ വണ്ടി എടുത്തോണ്ട് കയറണേ നിങ്ങളെ കേട്ടാ. നിങ്ങളെ ഇത് വാ, ഇത് വാ.
വണ്ടി എവിടെയല്ലേ തൊപ്പി?
എടാ ഞാൻ നിക്ക് നിക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം സേപ്പേ, ഒന്ന് വെയിറ്റ് ചെയ്യാം സേപ്പേ. ഞാൻ കുറച്ച് ഫ്രണ്ടിൽ ഓടി.
വെയിറ്റ് വെയിറ്റ്.
ഹെഡ് ഹെഡ് നൈസടാ.
രണ്ട് നോക്കടാ നിങ്ങളെ.
വാ വാ വാ.
വാ വാ വാ.
പാ എടാ നമ്മളെ വണ്ടി ഇപ്പത്തടാ അപ്പുറത്ത് അപ്പുറത്ത് ഇതിന്റെ ബാക്കില്.
തൊപ്പി വണ്ടി എവിടെ വെച്ചേ? അപ്പർ ബേക്കില്, അപ്പർ ബേക്കിലുണ്ട്.
കഴിഞ്ഞ്.
ആ തീർന്നു.
വായ്പടാ വായ്പടാ.
ആ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
Well play.
ഇനി മൂന്നാള്.
ആയേ
Last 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 let's go
എടി നമുക്കടാ ഈ കളി നമുക്കടാ നമുക്കടാ. M R C squad dominated.
let's go.
പോട്ടെ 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 പോട്ടെ
എടാ എന്റെ തന്നെ സൗണ്ട് അങ്ങനാടാ തൊപ്പി, എന്റെ സൗണ്ട്
എടാ സായിബ, ആ നിന്റെ സൗണ്ട് ഒരു കണ്ടം പൂഞ്ച, കണ്ടം പൂച്ചയില്ലേ, കണ്ടം പൂച്ച,
പോടാ കണ്ട പൂച്ച പോടാ, അങ്ങനെ
കണ്ടം
ആ അതും
സൗണ്ടാണോ?
പോടാ
ആ അങ്ങനെയാ ഒരു കണ്ടം പൂച്ചന്റെ പിന്നെ ഒരു
എടാ ഈകള അങ്ങനെയാടാ സൗണ്ട് പോടാ,
പോടാ
തൊപ്പി കിക്ക് ചാനൽ.
എല അടാ അടാ ആള് ആള് അടാ എടാ മുണ്ടാടുക്ക് മുണ്ടാടുക്ക് മുണ്ടാടുക്ക്.
നല്ല സൗണ്ട് അല്ലേ? അത് ഒരുമാതിരി കേൾക്കുമ്പോ ഒരുമാതിരി പാണ്ഡ്യന്റെ സൗണ്ട് പോലെ, ഒരുമാതിരി കൊണച്ച സൗണ്ട്.
പോട്ടെ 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 പോട്ടെ.
അകത്തുകൊണ്ട് കുത്തി എറിയിക്കോണോ നിങ്ങള്?
ആ ഞാ-
ഈകളെ അടിച്ചോണേ, ഈകളെ അടിയടാ, ഈകളെ അടിയടാ, കൊടറാ കൊടറാ അങ്ങോട്ട് കൊടറാ.
ഹെഡ് ഷോട്ട് നോക്ക് കഴിഞ്ഞു.
ആ എന്താ അടിച്ച് കൊറേ
Let's go.
Nice nice nice. G G G G.
Eleven K watching stream guys. എല്ലാവർക്കും welcome stream.
G
Bro, that was tough.
G G in the chat.
That was tough. M R Z squad O P എന്ന് പറയുന്നത് Shamil V.
Vasannan M V P.
Let's go, brother. എടാ വാസോണ്ട് എം വി പി ആ. ഏത് കളിയാടാ, ഏത്
എല്ലാവർക്കും
വാസണ്ണൊക്കെ കമ്പാക്ക് അടിച്ച്
കളിയാടാ
വേണ്ടി സായിപ്പണ്ണോട് ജയിച്ച ഒരു ഹായ് തരാൻ പറ പ്ലീസ്.
ഫോമിലാ ഇപ്പം, ഫോമിലാ.
ജയൻ
ഓട്ടോ.
എത്ര?
ഒരു ഹായ് കൊടുക്ക് സായിപ്പൻ.
പതിനാലും പത്ത് ഇരുപത്തിനാലും ഒന്ന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും അഞ്ച് മുപ്പത് എട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് നാലും നാപ്പത്തിരണ്ട്.
ഉം.
ആഹാ G G G G G.
നാപ്പത്തിരണ്ട് kill.